കുവൈറ്റിൽ അഹ്മദി ഗവർണറേറ്റിൽ 46 ഇന്ത്യക്കാർ ഉൾപ്പെടെ 50 പേരുടെ മരണത്തിനിടയാക്കിയ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കാരുൾപ്പെടെ 8 പേർ കസ്റ്റഡിയിൽ. 3 ഇന്ത്യക്കാരും 4 ഈജിപ്തുകാരും ഒരു കുവൈത്ത് പൗരനും കസ്റ്റഡിയിലായെന്നാണ് വിവരം. കസ്റ്റഡിയിലെടുത്തവരെ രണ്ടാഴ്ചത്തേക്ക് തടവിൽ വെക്കാൻ ഉത്തരവിട്ടിട്ടുണ്ടെന്ന് അറബ് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവരുടെ പേരോ മറ്റു വിവരങ്ങളോ പുറത്തുവിട്ടിട്ടില്ല. നരഹത്യ, അശ്രദ്ധ എന്നീ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കുവൈത്ത് അമീർ Sheikh Meshal Al Ahmad Al Jaber Al സബാഹിന്റെ ഉത്തരവനുസരിച്ച് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 15,000 ഡോളർ അഥവാ 12.5 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകുമെന്ന് അറിയിച്ചിരുന്നു. അതത് രാജ്യത്തെ എംബസികൾക്കാവും പണം കൈമാറുക. മരിച്ച 50 പേരിൽ 46 പേർ ഇന്ത്യക്കാരും മറ്റു 3 പേർ ഫിലിപ്പീൻസുമാണ്. ഒരാൾ ഏത് രാജ്യക്കാരനാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. സംഭവത്തിൽ കുവൈത്ത് പബ്ലിക് പ്രോസിക്യൂട്ടർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വലിയ രീതിയിൽ തീ പടരാനുള്ള കാരണം കണ്ടെത്താനാണ് അന്വേഷണമെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ എക്സിലൂടെ അറിയിച്ചു. ജൂലൈ 12-ന് മംഗഫ് നഗരത്തിലെ 6 നില കെട്ടിടത്തിലുണ്ടായ വൻ തീപിടുത്തത്തിന് കാരണം താഴത്തെ നിലയിലെ ഗാർഡ് റൂമിലുണ്ടായ വൈദ്യുത ഷോർട്ട് സർക്യൂട്ടാണെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. 196 തൊഴിലാളികളാണ് കെട്ടിടത്തിൽ താമസിച്ചിരുന്നത്. ഇതിൽ കൂടുതലും ഇന്ത്യക്കാരാണ്. അതേസമയം കുവൈത്ത് ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് 2 ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് ABN group ചെയർമാനും നോർക്ക ഡയറക്ടറുമായ JK Menon പറഞ്ഞിരുന്നു. ലോക കേരള സഭയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മരിച്ചവരുടെ ആശ്രിതർക്ക് ABN ഗ്രൂപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളിൽ ജോലി നൽകുമെന്നും നോർക്ക റൂട്ട്സ് വഴിയാണ് ധനസഹായം നൽകുക എന്നും അറിയിച്ചിട്ടുണ്ട്. ദുരിതബാധിതർക്ക് സഹായമെത്തിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടുന്നുണ്ടെന്നും അവർക്ക് പിന്തുണ നൽകുന്നത് കടമയായി കരുതുന്നുവെന്നും JK Menon പറഞ്ഞിരുന്നു.